ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, മനുഷ്യരിൽ ആരും പൂർണ്ണരല്ല. പ്രധാനമായും നമ്മൾ സുവിശേഷം പറയുന്നവരാണ്, വൈദികരായിരിക്കാം, അൽമായരായിരിക്കാം, ആരോ ആയിക്കൊള്ളട്ടെ. എത്ര നല്ല ആ ടോക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് അയ്യോ എന്തൊരു മനോഹരമാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ അവരാരും ദൈവങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമതൊരു പോയിന്റ്, ബലഹീനതകളില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇല്ല. കർത്താവ് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞില്ലേ, ഈ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ബലഹീനത, കുറവുകൾ ഉള്ളവരാണ് മനുഷ്യർ എല്ലാവരും തന്നെ. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലെ കുറച്ച് കടുക്കട്ടിയാണ് വചനഭാഗങ്ങൾ പുതിയ നിയമത്തില്. അത് നമുക്ക്, അതായത് പാലല്ല, കട്ടിയാഹാരമാണ്. സ്നാനസ്നാനത്തെ കുറിച്ചും എല്ലാ കൈവെപ്പിനെ കുറിച്ചും രോഗ വരങ്ങളെക്കുറിച്ചും ഒക്കെ മനോഹരമായി പൗലോസ് ശ്ലീഹ വർണ്ണിക്കുന്നുണ്ട്. അതായത് കർത്താവായ യേശു മഹത്വീകൃതനായതിനു ശേഷമാണ് പരിശുദ്ധാത്മാവിനെ വർഷിക്കപ്പെട്ടത്. എന്നാൽ പഴയ നിയമത്തിലെ ആ പ്രവാചകന്മാരിലൂടെ മുഴുവനും ലളിതമായ രീതിയിൽ നമ്മെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം ലളിതമായ രീതിയിൽ നമുക്ക് പങ്കുവെച്ച് തരികയാണ്. ഹല്ലേലൂയ. നമ്മൾ ഏലീഷ പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രവാചകൻ ഏലിയ പ്രവാചകന്റെ കൂടെ നടന്ന ഒരു വ്യക്തിയായിരുന്നു. ഇസ്രായേലിലെ പ്രവാചകന്മാരിലെ പ്രധാനികളായിരുന്നു അവര്. അങ്ങനെ ഏലിയ പ്രവാചകന്റെ എല്ലാ ദൗത്യങ്ങളും ഏലീഷ പ്രവാചകൻ കണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കുറവുകളും കണ്ടിട്ടുണ്ട്. പ്രൈസ്തലോ. അദ്ദേഹത്തിന് എന്തെല്ലാം കുറവുകളുണ്ട് എന്നും ഏലീഷ കണ്ടിട്ടുണ്ട്. നമ്മളൊരു വ്യക്തിയെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നു കഴിഞ്ഞ് അവരുമായിട്ടൊന്ന് അടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കോപിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ അവരിൽ കാണുമായിരിക്കാം. അപ്പോൾ അത് ശരി, ഇവരാണ് വലിയ പ്രാർത്ഥനക്കാര്. നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട് ചില വൈദികരെ കുറിച്ച് പറയുമ്പോൾ, ആ വൈദികൻ എൻ്റെ കൂടെ പഠിച്ചിരിക്കുന്നതാണ്, ഞങ്ങൾ തോളിൽ കൈയിട്ട് നടന്നിരുന്നതാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. കർത്താവേ, എൻ്റെ പൊന്നുമക്കളെ, ഈ ബലഹീനരെയും പാപികളെയും തേടി വന്നവനാണ് നമ്മുടെ കർത്താവ്. കർത്താവ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട്, യേശു ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നാൽ ആദ്യം ആ വ്യക്തിയെ പരിശുദ്ധനാക്കുകയാണ് ചെയ്യുന്നത്.
കർത്താവിൻ്റെ പരിശുദ്ധിയുടെ ഇരട്ടി പങ്കാണ് കർത്താവ് അവരിലേക്ക് പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord. ഇരട്ടിന്ന് ചേച്ചി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു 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 നുള്ളു പങ്ക്, ദൈവത്തിൻ്റെ ഒരു നുള്ളു പങ്ക് നമുക്ക് പങ്കുവെച്ച് തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ പരിശുദ്ധിയുടെ പരിപൂർണതയിലേക്ക് നമ്മെ എത്തിക്കുക എന്നതാണ് കർത്താവ് ഓരോ വ്യക്തിയിലേക്കും കടന്നു വന്നു കഴിയുമ്പോൾ ആഗ്രഹിക്കുന്നത്. Praise the Lord. ഈ വിശുദ്ധിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ, അതായത് വെട്ടിയൊരുക്കി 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 വെള്ളാറങ്കല്ലുകളാക്കും നമ്മളെ ആക്കി കഴിയുമ്പോഴാണ് മക്കളാക്കി തീർത്തുകൊണ്ട് നമ്മുടെ കരങ്ങളിലൂടെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്. അല്ലാതെ വിശുദ്ധി കൂടാതെ ആർക്കും ഒന്നും കിട്ടാൻ പോണില്ല. ആ വിശുദ്ധി നമ്മൾ വിചാരിച്ചാൽ കിട്ടാനും പോണില്ല. അത് ദൈവം തന്നെ നമ്മ നമുക്ക് പങ്കുവെച്ച് തരണം. Praise the Lord. അങ്ങനെ വീണ്ടും നമുക്ക് ഏലീഷ പ്രവാചകനിലേക്ക് വരാം. ഈ പ്രവാചകനെ, ഏലിയ പ്രവാചകനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ബലഹീനതകളെ കുറിച്ച് അറിയാമായിരുന്നു. അങ്ങനെ ഏലിയ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും മുന്നമേ പ്രവാ ഏലിയ പ്രവാചകൻ പറയാണ്, അങ്ങയുടെ മേലുള്ള പരിശുദ്ധാത്മാവിന്റെ ഇരട്ടിപ്പങ്ക് എനിക്ക് തരാൻ പറയാണ്. അപ്പോ ഏലിഷായോട് ഏലിയ പ്രവാചകൻ പറയാണ്, ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് നീ കാണാൻ പറയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ജോർദാന്റെ സമീപത്ത് വന്ന് നിന്ന് കഴിഞ്ഞിട്ട് അവിടെ തൻ്റെ മേലങ്കിയെടുത്ത് ചുരുട്ടി വെള്ളത്തിൽ അടിച്ചു. വെള്ളം ഇരുവശത്തേക്കും മാറി. ഇരുവരും ഉണങ്ങിയ നിലത്തുകൂടെ, അതായത് മോശ ചെങ്കടലിനെ വടികൊണ്ട് അടിച്ചു മാറ്റിയതുപോലെ ഏലിയ പ്രവാചകൻ ചെയ്യുകയാണ്. എന്നിട്ട് ഇവര് ആ ഉണങ്ങിയ നിലത്തുകൂടെ മറുകരെ എത്തുകയാണ്. അപ്പൊ പറയാണ്, ഞാൻ എടുക്കപ്പെടുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്ക് അത് ലഭിക്കും, അതായത് ഇരട്ടിപ്പങ്ക്. ഓക്കെ, കണ്ടില്ലെങ്കിൽ ലഭിക്കുകയുമില്ല. അവർ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ അതാ ഒരു ആഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും അവരെ വേർപ്പെടുത്തി. ഏലിയ ഒരു ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു. പ്രിയമുള്ള മക്കളെ, എന്തുകൊണ്ടാണ് ഇരട്ടിപ്പങ്ക് തരാൻ പറയാൻ കാര്യമുണ്ടായത്? കാരണം ഈ ബലഹീനനായ ഏലിയ പ്രവാചകന്റെ ബലഹീനത കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി ഇസ്രായേലിനെ നയിക്കേണ്ട പ്രവാചക ദൗത്യം എൻ്റെ കയ്യിലാണെന്ന് ഏലീഷ കണ്ടു. അപ്പോൾ എന്ത് ചിന്തിച്ചു? അദ്ദേഹത്തിനുണ്ടായിരുന്ന ബലഹീനതകൾ ഇല്ലാതെ മുൻപോട്ട് എനിക്ക് പോകണം. പോകണമെങ്കിൽ എനിക്ക് ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് വേണം. Praise the Lord. എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകൾ അവിടെ ഇപ്പോ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ചേച്ചി ഒരു കാര്യം പറയാണ്. ഒരു ബ്രദർ എപ്പോഴോ സംസാരിച്ചപ്പോ പറയുന്നത് ചേച്ചി കേൾക്കുകയായിരുന്നു. പുള്ളിക്കാരൻ ഹൺഡ്രഡ് സ്പീഡിലാണത്രേ വണ്ടി ഓടിക്കുക. അങ്ങനെ ഒരു ദിവസം രാത്രി കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി അദ്ദേഹത്തിന് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ ഇഷ്ടമായിരുന്നു അത്രേ. എവിടെയോ ശുശ്രൂഷ കഴിഞ്ഞ് പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുൻപിൽ നോക്കുമ്പോൾ ഒരു ലോറി ആക്സിഡന്റിൽപ്പെട്ട് കമിഴ്ന്ന് കിടക്കുന്നു. പുള്ളിക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. ചവിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പോയ വഴികൾ മുഴുവനും വീടെത്തും വരെ വണ്ടി ഉരുട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നതാണ് ശരി. ആ ഹൺഡ്രഡ് മീറ്ററിൽ പോയിരുന്ന ആ വ്യക്തി അതെല്ലാം നിർത്തി വളരെ ലാഘവത്തോടെ വളരെ ചെറുതായി ചെറുതായി പോയിത്രേ. ഇങ്ങനെ ചില മേഖലകൾ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊള്ളുന്നത്. ഈ എൻ്റെ ജീവിതത്തെ ഞാൻ വഴി വിട്ടേ പറ്റുള്ളൂ. മറ്റൊന്ന്, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക തന്നെ വേണം. എന്നിട്ടാണ് ദൈവം അതിൻ്റെ മുകളിൽ മുദ്ര വെച്ച് മുദ്ര വെച്ച് അവരെ വിജയിപ്പിക്കുന്നത്. ഇനി ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യണോ? ആരൊക്കെ പി എസ് സിയില് റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുണ്ടോ? രാവും പകലും ഇരുന്ന് പ്രാ പഠിച്ചിട്ടാണ് അവരത് നേടിയെടുക്കുന്നത്. എൻ്റെ താഴെയുള്ള മകൻ പറയും, അമ്മേ ഞാൻ ഒരു സപ്ലി പോലും ഇല്ലാതെ എൻജിനീയറിംഗ് ഒക്കെ പാസ്സായി കടന്നു പോന്നിട്ടുണ്ടെങ്കിൽ, എല്ലായിടത്തും ഡിസ്റ്റിങ്ഷനോടുകൂടി ഞാൻ കടന്നു പോന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രമാത്രം രാവും പകലും ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കർത്താവ് കർത്താവ് എന്ന് എപ്പോഴും കർത്താവ് എൻ്റെ മേൽ മുദ്ര വെച്ചു ഇല്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ I will do best, അങ്ങനെയാണ് അവൻ പറയുക. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ടമ്മ. അതിനുശേഷമാണ് കർത്താവ് എൻ്റെ മേളിൽ മുദ്ര വെച്ചിരിക്കുന്നത്. Praise the Lord. ഇതാണ് പറയുന്നത്. അപ്പോ ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് മാത്രമാകാതെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, എന്നെ കേൾക്കുന്നവരെ, ഒരു ജോലി വേണോ? ഒരു ഒരു നൂറ് ആപ്ലിക്കേഷൻസ് അയക്കേണ്ടി വന്നേക്കാം. അങ്ങനെ നിങ്ങൾ കിട്ടും വരെ നിങ്ങൾ ഓടണം. കർത്താവ് അതിൻ്റെ മേളിൽ മുദ്ര വയ്ക്കും. നിങ്ങൾ ഏലിയ പ്രവാചകനെ കുറിച്ചൊന്ന് കേൾക്ക്. സഹനത്തെക്കുറിച്ച് പറയാൻ വേണ്ടി, നോമ്പനുഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. കാരണം ഏലിയ പ്രവാചകൻ നമ്മുടെ ജസബൽ രാജ്ഞി ആ അന്ന് അവിടെ അഗ്നിയൊക്കെ വർഷിച്ച് ജസബലിനോട് വിഷമം തോന്നി ഓടുകയാണ്. ജസബൽ ഓടിച്ചു എന്ന് പറയാണ്. ശരി, ജസബൽ രാജ്ഞി ഏലിയ പ്രവാചകനെ അവിടെ നിന്ന് ഇങ്ങനെയാണ് പറയുന്നത്, നാളെ ഈ നേരത്തിന് മുൻപ് ഞാൻ നിന്റെ ജീവൻ ആ പ്രവാചകന്മാരിൽ ഒരുവൻ്റേതുപോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ അതും അതിലപ്പുറവും എന്നോട് ചെയ്യട്ടെ എന്ന്. Praise the Lord. പ്രതികാരം വീട്ടും പോലെ വെല്ലുവിളിക്കുകയാണ് ജസബൽ രാജ്ഞി.
ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു എന്ന്. കേട്ടുവോ മക്കളെ? എന്താ അതിനർത്ഥം? ഒരു പ്രവാചകനാണ്, മഴ പെയ്യരുതെന്ന് പറഞ്ഞാൽ പെയ്തിട്ടില്ല. എന്തല്ല ഇത് സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ സംഭവിച്ചിരിക്കുന്നു. എന്നിട്ടും കേവലം ഒരു സ്ത്രീയെ ഭയപ്പെട്ടുകൊണ്ട് ഏലിയ പ്രവാചകൻ ഓടാൻ ദൈവം ഇടവരുത്തി. എന്നിട്ട് ഒരു വാടാമുൾച്ചെടിയുടെ തണലിൽ പോയിരിക്കുകയാണ്. അവിടെ പറയണൊരു വചനം എൻ്റെ മക്കളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുവോ? അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്നു. ഒരു ദിവസം എന്ന് പറയുമ്പോ രാവും പകലും മരുഭൂമിയിലൂടെ വെള്ളം പോലും കിട്ടാതെ ഏലിയ പ്രവാചകൻ നടക്കുകയാണ് അവിടെ. അങ്ങനെ നടന്ന് പോയി ഒരു വാടാമുൾച്ചെടിയുടെ തണലിൽ ഇരിക്കുകയാണ്. എന്നിട്ട് അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു, കർത്താവേ മതി, എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും. ഈ ഒരു അനുഭവത്തിലൂടെയാണ് ഈ നോമ്പിലൂടെ എല്ലാ മക്കളും കടന്നു പോകുന്നതെന്ന് ചേച്ചിക്ക് പറയാൻ സാധിക്കും. കണ്ടു, ഒരു രാവും പകലും മുഴുവൻ മരുഭൂമിയിലൂടെ, മരുഭൂമി എന്ന് വെച്ചാൽ ആരുമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, ഓട് നടക്കണ്. നടന്ന് ഒരു മുൾച്ചെടിയുടെ മുൻപിൽ കിടന്ന് കർത്താവിന്റെ നേരെ കൈ നീട്ടിയിട്ട് എന്നെ കൊന്നു കളയാൻ പറയാണ് കർത്താവിനോട്. അവിടെ കിടന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറയാണ്. നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും അതാ തലക്കിലിരിക്കുന്നു. അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു. Praise the Lord. അത് വിശുദ്ധ കുർബാനയാണെന്ന് എന്തെന്നാ പറയാ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു. Praise the Lord. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഈ ശക്തി കൊണ്ട് ഏലിയ പ്രവാചകൻ കർത്താവിൻ്റെ മലയായ ഹോറബിലെത്തിത്രേ. Praise the Lord. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഈ മാലാഖ കൊടുത്ത ഭക്ഷണം കൊണ്ട് കഴിച്ച് യാത്ര പുറപ്പെട്ടു. അങ്ങനെ കർത്താവ് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ചോദിക്കുക, ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നു? നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോ ദൈവമായ കർത്താവേ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണെന്ന്. Praise the Lord. കേട്ടുവോ മക്കളെ? നാൽപ്പത് ദിവസവും ഈ ജസബേലിൽ നിന്ന് ഓടിപ്പോന്നു. ഒരു ആ ചുട്ടെടുത്ത അപ്പവും വെള്ളവും കിട്ടി. ഒരു പാത്രം വെള്ളം എന്നാ പറയണത്. അത് കുടിച്ച് നാൽപ്പത് രാവും നാൽപ്പത് പകലും പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, ഏലിയ നീ അവിടെ എന്ത് ചെയ്യാണ്? ഞാൻ എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുകയാണെന്ന്. ഇത് എത്ര പേർക്ക് പറയാൻ സാധിക്കും? നിങ്ങൾ പലതും കേൾക്കും, പലതും കാണും. വീണ്ടും ഞാൻ പറയാണ്, ഇതെന്നെ കേൾക്കുന്ന ആ കുട്ടി എന്നോട് വിഷമം തോന്നരുത് മോളെ, ചേച്ചി പറയാണ്, എവിടെയോ ഒരു ആക്സിഡന്റ് നടന്ന് വിവാഹമാണ് ജൂണില്. ആ ഭാര്യയും ഭർത്താവ് ആ ഭർത്താവ് ആക്സിഡന്റിൽ പെട്ടെന്ന് മരിച്ചു പോകണം. അവൻ ഭർത്താവ് എന്ന് പറയാൻ പറ്റില്ല, വിവാ വിവാഹത്തിന് മുൻപേ നിൽക്കുന്ന ആ വരൻ അവൻ ആക്സിഡന്റിൽ മരിച്ചു പോവാണ്. എന്തുകൊണ്ട് ചേച്ചി ഈ കർത്താവ് ഇങ്ങനെ ചെയ്തു എന്ന് അവൾ എന്നോട് ചോദിച്ചു. ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, എൻ്റെ കർത്താവ് സ്നേഹമാണ്, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ശക്തമായ കാരണം കാണുന്നു. അവൾ ഉടനെ എനിക്കതിൻ്റെ അതിങ്ങോട്ട് ഇട്ടു തന്നു. ഞാൻ ഉടനെ പറഞ്ഞു, കേട്ടു കണ്ടുവോ, ഒന്നാം പ്രമാണ ലംഘനം. Praise the Lord. അതുകൊണ്ടാണ് കർത്താവ് അത് ചെയ്തത്. എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്. കർത്താവ് നമ്മുടെ മുടികിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. തമ്പുരാൻ പറഞ്ഞൊരു വചനം എൻ്റെ മക്കളെല്ലാവരും ഒന്ന് കേട്ടോളൂ. എന്നാൽ ആ വചനം കാണാതെ പഠിച്ചോളൂ എല്ലാവരും. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിന്റെ പതിനെട്ട്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിന്റെ പതിനെട്ട്. എന്നാൽ ബാലിന്റെ മുൻപിൽ മുട്ടുമടക്കുകയോ അവനെ ചുംബിക്കുകയോ ചെയ്യാത്ത ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ അവശേഷിപ്പിക്കും. ഞാനിന്ന് ഈ പൃഥ്വിരാജിന്റെ ആ സിനിമ, ആ പേര് നമുക്ക് പറയാൻ അനുവാദമില്ല. എമ്പുരാൻ എന്ന വാക്കിന്റെ അർത്ഥം വീണുപോയ മാലാഖ എന്നാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ ആ പാട്ട് പാടും, ആ പേര് പറയും ചെയ്യുമ്പോൾ ആ വീണുപോയവനെ വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. Praise the Lord. ആ വീണുപോയവൻ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, വീണുപോയ മാലാഖ. അപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോകുമ്പോ നമ്മുടെ മക്കൾ ഇത് എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഇതൊന്ന് കാണാം. എന്തിനിതിന്റെ പുറകെ പോകണം? അത് സിനിമയില്ലേ? ആ വഴിക്ക് പോയി കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കേണ്ടവൻ അവര് മേടിച്ചു കൂട്ടട്ടെ ജസബലിനെ പോലെയൊക്കെ. നമ്മൾ എന്തിനാ ഇതിന്റെ പുറകെ പായണം? Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളതാണ്, ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ അവനെ ചുംബിക്കാത്ത ഏഴായിരം പേരുന്ന് ഈ എണ്ണൂറ് തൊള്ളായിരം കോടി മനുഷ്യരിലെ ഏഴായിരം പേരെ കർത്താവ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊരാളാണോ ഞാനും നിങ്ങളും എന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യേ. അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് ഏലിയ പ്രവാചകനെ പോലെ കർത്താവേ മതി, എൻ്റെ ജീവനെടുത്താളും എന്ന് പല പ്രാവശ്യം പറയേണ്ട അനുഭവങ്ങൾ നമ്മൾ ഓരോ നോമ്പിലും കടന്നു പോകും. അപ്പൊ നമ്മളൊരു പരീക്ഷ പാസ്സായി, ഒന്നാം ക്ലാസ് കഴിഞ്ഞു, അടുത്ത കൊല്ലത്തെ നോമ്പ് കഴിയുമ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞു. അന്നും നമ്മൾ പറഞ്ഞിരിക്കും കർത്താവേ എൻ്റെ ജീവൻ എടുത്തോളാൻ. Praise the Lord. എന്നിട്ട് നമ്മൾ പറയണം, കർത്താവ് ചോദിക്കുക, പുഷ്പം നീ അവിടെ എന്ത് ചെയ്യാണ്? എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് ഞാൻ ജ്വലിക്കുകയാണെന്ന് പറയാൻ എത്ര പേർക്ക് സാധിക്കും? Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.